നമ്മൾ ഈ രഹസ്യമാക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ എന്നതാണ്? ആരെങ്കിലും അറിഞ്ഞാൽ നമുക്ക് നാണക്കേടുണ്ടാകുന്ന കാര്യങ്ങളാണോ നമുക്ക് രഹസ്യമാക്കി വെക്കണത്? അതോ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്രെഡിറ്റ് കിട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണോ നമ്മൾ രഹസ്യമാക്കി വെക്കണത്? ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇന്നത്തെ വചനത്തിൽ ഈശോ പറയുന്ന കാര്യം, രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് പ്രതിഫലം നൽകുക, അതാ രണ്ടടി വെച്ച് തരുവോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. പലപ്പോഴും നമ്മൾ രഹസ്യമാക്കി വെക്കണത് പുറത്തറിഞ്ഞ നാണക്കേടാവുന്ന കാര്യങ്ങളാണ്. പുറത്തറിഞ്ഞ അഭിമാനിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് പരസ്യമാക്കും. ആൾക്കാരറിഞ്ഞോട്ടെ, നോ പ്രോബ്ലം. പക്ഷെ ആരും അറിഞ്ഞാൽ നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ രഹസ്യമാക്കി വെക്കും. പക്ഷെ ഈശോ പറയണത് രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും എന്നുള്ളതാണ്. അപ്പൊ ഈ രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് പ്രതിഫലം നൽകുമോ അതോ അടി നൽകുമോ? ചിന്തിച്ചു നോക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.